സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ത്രിവേണി സംഗമത്തിന്റെ ഭാഗമായിട്ട് കുറെ സന്യാസിമാരെല്ലാം ഒരുമിച്ച് കൂടിയിട്ടൊരു നദിയിൽ പോയി മുങ്ങുന്നൊരു ഏർപ്പാടാണ് നമ്മുടെ ഇന്ത്യയിൽ. ആ ഒരു ആചാരത്തിന് വേണ്ടിയിട്ട് കോടികളാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ചെലവഴിക്കുന്നത്. എന്തായാലും അത് നല്ല കാര്യം, അതിന്റെ ഭാഗമായിട്ട് അതവിടെ ഇങ്ങനെ നടന്നു പോട്ടെ നമുക്ക് വിചാരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു വെക്കുന്നത് എന്തൊരു വൃത്തികേടാണ് അവിടെ നടക്കുന്നതെന്നുള്ളതാണ്. പല ഫ്രോഡുകളും സന്യാസിമാരാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് വന്നുകൊണ്ട് വഴിക്കൂടെ പോകുന്ന ആളുകളുടെ ദേഹത്തേക്ക് തുപ്പുക. നിങ്ങളിപ്പോൾ ഈ കണ്ട ദൃശ്യങ്ങളിൽ ആദ്യത്തേത് ആ വഴി നടന്നു പോകുന്നൊരു സ്ത്രീയുടെ ദേഹത്തേക്ക് തുപ്പുക എന്നുള്ളതാണ്. നോക്കൂ, 13 സെക്കൻഡ് മാത്രം ഒരു സ്ത്രീയുടെ നേരെ നോക്കി നിന്നാൽ പിടിച്ചകത്തിടാൻ മാത്രം നിയമ സംവിധാനമുള്ള ഈ രാജ്യത്താണ് വഴിക്ക് കൂടി നടന്നു പോകുന്ന ഒരു സ്ത്രീയുടെ ദേഹത്തേക്ക് തുപ്പാൻ ഇവിടെ ചില ആളുകൾക്ക് സാധിക്കുന്നത്. അത് മതത്തിന്റെ പേരിലാണ് കേട്ടോ. മതത്തിന്റെ പേരിൽ എന്ത് വൃത്തികേടും ചെയ്തു കഴിഞ്ഞാൽ ആരും എതിർക്കില്ല. മതത്തിന്റെ പേരിൽ എന്ത് കൊലപാതകങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇതുപോലുള്ള ഏത് മറ്റൊരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ഏത് തരത്തിൽ ഉപദ്രവിച്ചാലും ഒരാളും അവിടെ ചോദിക്കാനില്ല എന്നതിന്റെ ചില ഉദാഹരണങ്ങളാണ്. എന്തായാലും ആ വീഡിയോ മുഴുവൻ കാണണേ. ഇത് കഴിഞ്ഞിട്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയുള്ളൂ. എന്തായാലും ഈ വൃത്തികേടുകൾ നിങ്ങളൊന്ന് കാണുക തന്നെ വേണം. അതിഭീകര വൃത്തികേട് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. തുപ്പാണ്. ഓ, സന്യാസിയാണത്ര ഈ നായി. തുപ്പിയപ്പോ അയാൾ എന്തോ ചോദ്യം ചെയ്താ തോന്നുന്നുണ്ട്. അതാ വഴിക്കൂടെ പോകുന്ന ആൾക്കാർ അടിക്കുന്ന സാധനം. കഞ്ചാവ് അടിച്ച് നടന്നിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടാണ്. ഇതിനൊക്കെ ആരിട്ട് പെടയ്ക്കാൻ അവിടെ ആൾക്കാരില്ല എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ച ഒരൊറ്റ തവണ ഓനെ അടിക്കുള്ളൂ, പിന്നെ ഓന്റെ പട്ടും പൂടൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, എന്തൊരു ഭീകരമായ അടി ആലോചിച്ച് നോക്കി. ഓ, അടിച്ച് ഹെൽമെറ്റ് താഴെ വീണു. അവിടെ നിൽക്കുന്ന ഒരാൾ പോലും അത് അടിക്കണ്ടെന്നോ അല്ലെങ്കിൽ അതിനെ തടുക്കാനോ ശ്രമിക്കുന്നില്ല. ഓ, ചിരിക്കുകയാണ് നാറികൾ. എന്തായാലും അതൊരു ഏകദേശം ഒരു ഇൻസൈൻ ഭ്രാന്തനാ തോന്നുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നാലെ നടന്നിട്ട് വീഡിയോ എടുക്കും. അയ്യോ, ഒരാളത് എടുത്ത് അടിച്ചോണ്ടിരിക്കുന്നു. ഭീകരം. ഒരു കാവി വസ്ത്രത്തിന്റെ മേലെ എന്ത് ക്രൂരതയും എന്ത് തെണ്ടിത്തരം ചെയ്യാന്നുള്ളതാണ്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുവരെ കണ്ടത് കാവി വസ്ത്രത്തിന്റെ പേരിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാ തെണ്ടിത്തരങ്ങളാണ്. ഇങ്ങനെ കോടികൾ മുടക്കി നടത്തുന്ന ഈ ഒരു എന്താണ് ജ്ഞാന സ്നാനം കൊണ്ട്, ആ ഒരു നദിയിൽ മുങ്ങൽ കൊണ്ട് എന്താണ് കിട്ടുന്നത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. കോടികളാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന് മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ ഇങ്ങനെ ഈ സന്യാസിമാർക്ക് ഇമാതിരിയുള്ള കോലാഹലങ്ങൾ, ഇമാതിരിയുള്ള തെണ്ടിത്തരങ്ങൾ കാട്ടാൻ വേണ്ടിയിട്ട് കോടികൾ അവിടേക്ക് മാറ്റി വയ്ക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ഇന്ത്യ എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം പോയി നിൽക്കുന്നതിനെ പറ്റി ഇപ്പോൾ ഒരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: India among 5 countries with largest number of people living in poverty. UN റിപ്പോർട്ടാണ്. UN report വന്നിരിക്കുന്നത് ആദ്യത്തെ 5 രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, പട്ടിണി രാജ്യങ്ങളിലെ ആദ്യത്തെ 5 രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മഹത്തായ ഭാരതത്തിന്റെ സ്ഥാനം 5-ാം സ്ഥാനത്താണ്. സുഹൃത്തുക്കളെ, ഇന്ത്യ ഏറ്റവും പട്ടിണി രാജ്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന അർത്ഥം. ഈ 2024 കണക്കാണ് നമ്മൾ മുമ്പിലേക്ക് ഇപ്പോൾ UN സമർപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ രാജ്യം ഏതാണ്? സൗത്ത് സുഡാനാണ് ഒന്നാമത്തെ രാജ്യം, സൊമാലിയാണ് 2, നൈജീരിയയാണ് 3, പാകിസ്ഥാൻ. ഒരുപക്ഷെ സന്തോഷിക്കാൻ നിങ്ങൾക്ക് വകയുണ്ട്, ഇന്ത്യക്ക് വകയുണ്ട്. ശത്രുരാജ്യം എന്നൊക്കെ പറയപ്പെടുന്ന ആ രാജ്യം നമുക്ക് തൊട്ട് മുമ്പിലുണ്ടല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് ആഹ്ലാദിക്കാം. എന്തൊക്കെയായാലും 5-ാം സ്ഥാനം പ്രിയ സുഹൃത്തുക്കളെ പട്ടിണിയുടെ കാര്യത്തിൽ നമുക്കുണ്ട്, ഇന്ത്യക്കുണ്ടെന്നർത്ഥം. ഇതാണ് ഇപ്പോഴുള്ള നമുക്ക് കിട്ടിയ ഒരു വലിയ റിപ്പോർട്ട്. ഞാൻ ഈ റിപ്പോർട്ട് ഇങ്ങനെ വായിക്കാൻ കാരണം, ഈ റിപ്പോർട്ട് ഇങ്ങനെ പറയാൻ കാരണം, ഇങ്ങനെ അനാവശ്യമായിട്ട് ഒരാവശ്യവുമില്ലാതെ ഈ പറയുന്ന ഈ എല്ലാ വൃത്തികേടുകൾക്കും ചെലവഴിക്കുന്ന അത്രയും കോടികൾ ഒരല്പമെങ്കിലും മതി ഈ പാവങ്ങൾ ഊട്ടാൻ എന്നുള്ളതാണ്. പക്ഷേ അതിനുവേണ്ടി ചെലവഴിക്കാതെ നമ്മൾക്ക് കാവ്യ വസ്ത്രത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കോടികൾ ചെലവഴിക്കുന്നതല്ല. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടിയിൽ നമ്മുടെ രാജ്യത്തിന് വൻ കുതിപ്പ് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ 5-ലെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടി നമ്മൾ ഈ മോദിയുടെ ഗ്യാരണ്ടിയിൽ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ട്. സൗത്ത് സുഡാന്റെ സ്ഥാനം മാറ്റിയിട്ട് മിക്കവാറും അതിലേക്ക് എത്താനൊക്കെ സാധ്യതയുണ്ട് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ. ബൈ.